ഒരിക്കൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുവാനൊരുങ്ങിയ അംബരീഷനെ കണ്ട് ദേവേന്ദ്രൻ തെറ്റിദ്ധരിച്ചു. തന്റെ പദവി കൈക്കലാക്കുവാനാണ് അംബരീഷന്റെ വ്രതം എന്ന വിചാരത്തിൽ ഇന്ദ്രൻ ദുർവാസാവ് മഹർഷിയെ അഭയം പ്രാപിച്ചു. ഇന്ദ്രനിൽ നിന്നും വിവരങ്ങൾ മനസ്സിലാക്കിയ മഹർഷി ഏകാദശി നാൾ അംബരീഷന്റെ വ്രതം മുടക്കുവാനായി രാജാവിനരികിലെത്തി. വ്രതം അവസാനിക്കേണ്ട സമയത്താണ് മഹർഷി എത്തിയത്. എങ്കിലും രാജാവ് യഥാവിധി അദ്ദേഹത്തെ സ്വീകരിച്ചു. ദ്വാദശിക്ക് മുമ്പായി സ്നാനവും നിത്യകർമ്മവും അനുഷ്ഠിച്ച് വേഗമെത്താൻ രാജാവ് മഹർഷിയോട് അപേക്ഷിച്ചു. എന്നാൽ മഹർഷി മനഃപൂർവ്വം തന്റെ കർമ്മങ്ങൾ ദ്വാദശി കഴിയുവോളം നീട്ടി. ഈ സമയം രാജാവ് ദേവന് ഗവ്യങ്ങൾ സമർപ്പിച്ച് വ്രതം അവസാനിപ്പിച്ചു. ജ്ഞാനദൃഷ്ടിയിൽ ഇത് മനസ്സിലാക്കിയ ദുർവാസാവ് കോപാകുലനായി രാജാവിനരികിലെത്തി. കോപത്താൽ തന്റെ ജട നിലത്തടിച്ച് കൃത്യ എന്ന രാക്ഷസിയെ സൃഷ്ടിച്ചു. അംബരീഷനെ വധിക്കാനെത്തിയ കൃത്യയെ മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം നിഗ്രഹിച്ചു. മഹർഷിയുടെ അഹങ്കാരം ശമിപ്പിക്കുവാൻ സുദർശന ചക്രം അദ്ദേഹത്തിന് പിന്നാലെ പാഞ്ഞു. ഗത്യന്തരമില്ലാതെ മഹർഷി മഹാവിഷ്ണുവിൽ അഭയം പ്രാപിച്ചു. തുടർന്ന് മഹാവിഷ്ണുവിന്റെ നിർദ്ദേശപ്രകാരം മഹർഷി അംബരീഷന്റെ കാൽക്കൽ വീണ് ക്ഷമയാചിച്ചു.